കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗൗരിശങ്കരം. ഹരിശങ്കർ, വീണ നായർ, കണ്ണൻ ബാലചന്ദ്രൻ, അക്ഷയ രാഘവൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ഈ പരമ്പരയ്ക്ക് നിറഞ്ഞ കയ്യടിയാണ് കുടുംബ സദസ്സുകളിൽ നിന്നും ലഭിക്കുന്നത്. പരമ്പര പോലെ തന്നെ താരങ്ങളുടെ വിശേഷങ്ങൾ അറിയുവാനും ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ ആദർശായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കണ്ണൻ ബാലചന്ദ്രൻ തന്റെ ജീവിതത്തിലെ പുത്തൻ വിശേഷം പങ്കുവെച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. താരത്തിന്റെ വിവാഹ നിശ്ചയമായിരുന്നു കഴിഞ്ഞ ദിവസം. ദേവദാരുവാണ് താരത്തിന്റെ ഭാവി വധു. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കണ്ണൻ തന്നെയാണ് ഈ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. വിവാഹ നിശ്ചയത്തിന് ഗൗരിശങ്കരം നായകനായ ഹരിശങ്കറും പങ്കെടുത്തിരുന്നു. താരങ്ങളുൾപ്പെടെ നിരവധി പേരാണ് കമന്റുകളിലൂടെ ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്. ഗൗരിശങ്കരം സീരിയലിനു പുറമെ സൺ ടിവിയിൽ ചന്ദ്രലേഖ എന്ന സീരിയലിലും കളേഴ്സ് ടിവി തമിഴിൽ ഒവിയ എന്ന പരമ്പരയിലും താരം അഭിനയിക്കുന്നുണ്ട്.